ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ district, Vadakkanchery, Akamala. Parcel service available ആണ്. ഇന്ന് നമ്മളൊരു വീട്ടിലേക്ക് വേണ്ട ഒരുവിധം, ഒരു ചെറിയ ഒരു ഫാമിലിക്ക് വേണ്ട ഒരുവിധം എല്ലാ ഐറ്റംസും കൂടെയാണ് ഇന്നത്തെ ഒരു ലാസ്റ്റ് ഓഫർ. ഇന്ന് മൂന്ന് ഓഫർ ഇട്ടിരുന്നു, മൂന്ന് സെയിലായി പോയി. നാലാമത്തെ ഓഫറാണ്. അപ്പോൾ ഒരു ഫ്രിഡ്ജ് ഹയറിൻ്റെ 3 സ്റ്റാർ 192 ലിറ്റർ. ഇത് സെക്കൻഡ് ഹാൻഡ് ആണ്. എന്നാൽ സെക്കൻഡ് ഹാൻഡ് എന്ന് പറയില്ല, അത്രയും നല്ല ഫിനിഷിംഗ് ഉള്ള ഗ്ലാസ് ഡോറ് വരുന്ന ഒരു ഫ്രിഡ്ജ്. 192 ലിറ്റർ 3 സ്റ്റാർ ഫ്രിഡ്ജ് ഒരെണ്ണം. ഇത് സെക്കൻഡ് ഹാൻഡ് ആണ്, പുതിയതല്ല, പക്ഷേ നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു ഫൈബർ ബോഡി. പിന്നെ 6.5 കെജിയുടെ ഒരു സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ. ഇതും സെക്കൻഡ് ഹാൻഡ് ആണ്. സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ ഒരെണ്ണം, 6.5 KG, fibre body, Godrej company. ഇത് ഹയർ കമ്പനി. അതുപോലെ ഒരു ആറ് നാലിൻ്റെ ഒരു ബെഡ്, ആറ് നാലിൻ്റെ ഒരു നല്ലൊരു ബെഡ്. അപ്പോൾ മൂന്ന് ഐറ്റംസായി. നമുക്കൊരു വീട്ടിലേക്ക് ചെറിയ ആവശ്യമുള്ള ഒരുവിധം ഒരു ചെറിയൊരു കുടുംബത്തിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഐറ്റംസുകളൊക്കെ എല്ലാം കൂടെയാണ് നമ്മളെ ഓഫർ വരുന്നത്. 20,000 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ്, 20,000 രൂപ. അതുപോലെ ഒരു ഈ ബെഡിലേക്ക് ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. ബെഡ്ഷീറ്റ് ഒരു ഇത്തിരി കുഴപ്പമില്ലാത്ത മോഡൽ ബെഡ്ഷീറ്റ് വരുന്നുണ്ട്. പിന്നെ അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഐറ്റംസായി. പിന്നെ ഒരു മിക്സി, ബട്ടർഫ്ലൈ കമ്പനിയുടെ നാല് ജാറ് വരുന്ന ഒരു 500 വാട്ട്സ് മിക്സി വരണം. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മിക്സിയാണ് ഇത്. ഇതൊക്കെ ബാക്കിയുള്ളതൊക്കെ ഇനി കമ്പനി സെക്കൻഡ്സ്. ഇത് മാത്രമാണ് യൂസ്ഡ് പീസുകളുള്ളത്, ബാക്കിയുള്ളത് കമ്പനി സെക്കൻഡ്സ്. ഒരു 500 വാട്ട്സ് മിക്സി ബട്ടർഫ്ലൈ കമ്പനിയുടെ. അതുപോലെ ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു കടായി ഒരെണ്ണം, ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്, ഒരെണ്ണം. അതുപോലെ ഒരു 3 litre cooker, 2 litre cooker, cooker combo ആണത്. അതുപോലെ ഒരു ടു ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ടു ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അതുപോലെ ഒരു ഇലക്ട്രിക് റൈസ് കുക്കർ, നമുക്ക് ചോറൊക്കെ വയ്ക്കാൻ പറ്റാവുന്ന ഇലക്ട്രിക് റൈസ് കുക്കർ ഒരെണ്ണം. അതുപോലെ ഒരു ചെറിയ ബിരിയാണി പോട്ട്, ലിഡുള്ള ഒരു ചെറിയ ബിരിയാണി പോട്ട് ഒരെണ്ണം, ലിഡുള്ളത്. അപ്പോൾ ഐറ്റംസുകൾ നമുക്ക് ലാസ്റ്റ് എണ്ണാം. പിന്നെ അതുപോലെ ഒരു മോപ്പ്, ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന, നിലം ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു മോപ്പ്. അതുപോലെ ഒരു കെറ്റില്. അതുപോലെ വീണ്ടും ഒരു ഫ്ലാസ്ക്. പിന്നെ നമുക്കൊരു രണ്ട് ബോട്ടിൽ, നമുക്ക് ഐറ്റംസുകളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന രണ്ട് ബോട്ടിൽ. പിന്നെ അതുപോലെ ഒരു കറി വിളമ്പാൻ പറ്റാവുന്ന ഒരു സെറാമിക്കിൻ്റെ ഒരു പാത്രം. പിന്നെ നമുക്ക് ഒരു മൂന്ന് രണ്ട് ചെറിയ പ്ലേറ്റ് സെറാമിക് തന്നെ. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ഒരു മൂന്നെണ്ണം, അതും സെറാമിക് തന്നെ. പിന്നെ ഒരു അയൺ ബോക്സ് ഒരെണ്ണം, ഒരു അയൺ ബോക്സ്.
അതുപോലെ ഒരു കാസറോള്, ഈ കാസറോൾ ഒരെണ്ണം, അതുപോലെ ഒരു കടായി ഒരെണ്ണം, സ്റ്റീലിൻ്റെ ഒരു കടായി, അതുപോലെ ഒരു സോസ് പാൻ ഒരെണ്ണം, സോസ് പാൻ അതിലൊരു ഫൈബർ കയ്യിൽ ഒരെണ്ണം. അപ്പോൾ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ചും അഞ്ചും രണ്ടും ഏഴ്, ഏഴും 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25 പ്രൊഡക്റ്റ്. പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ, നമുക്ക് എന്തെങ്കിലും ചെറുവക ഈ കുക്കറിൻ്റെ ഒക്കെ ഹാൻഡിൽ ടൈറ്റ് ചെയ്യാനോ കാര്യങ്ങൾക്കൊക്കെ ചെറിയ ഉപയോഗം നടക്കുന്ന ഒരു സ്ക്രൂ ഡ്രൈവർ സെറ്റ്. അപ്പോൾ 20,000 രൂപ. 25-ൽ പരം പ്രൊഡക്റ്റ് ഉണ്ട്. അതിൽ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 20,000 രൂപ. ഒരുവിധം എല്ലാ ഐറ്റംസും അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണ് 20,000 രൂപയ്ക്ക്. ഇനി നമുക്ക് സിംഗിൾ ഡോറ് ഫ്രിഡ്ജ് മാറ്റി ഡബിൾ ഡോറ് ഫ്രിഡ്ജിലേക്ക് കടക്കണമെങ്കിൽ അപ്പോൾ നമുക്ക് 21,500 രൂപ വരും. 21,500 രൂപ. അപ്പോൾ സിംഗിൾ മാറ്റി നമ്മൾ ഡബിളിലേക്കായി. അതുപോലെ സെമി ഓട്ടോമാറ്റിക് മാറ്റിയിട്ട് ഫുള്ളി ഓട്ടോമാറ്റിക് ആക്കണമെങ്കിൽ 23,500 ആയി. അപ്പോൾ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കായി, സെമി ക്യാൻസലായി, അതുപോലെ ഫ്രിഡ്ജും ക്യാൻസലായി. അപ്പോൾ 23,500. അതല്ലാതെ നമുക്ക് സെമി മാറ്റിയിട്ട് പിന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്കും സിംഗിൾ ഡോറും അങ്ങനെ ചെയ്യണമെങ്കിൽ 22,000 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണ് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് വടക്കാഞ്ചേരി, തൃശ്ശൂർ district, Akamala. Parcel service available ആണ്. ആരാവശ്യക്കാരിച്ച് പറഞ്ഞോളെ. എല്ലാം വലിയ വലിയ ബിഗ് പ്രൊഡക്റ്റുകൾ, നല്ല ക്വാളിറ്റി ഐറ്റംസുകൾ. Okay, thank you.